മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സ്പോർട്സ് ഡേ നടന്നു.
Lakshya fashion designing, Cherupuzha.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ Department of Physical Education, College Union എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്പോർട്സ് ഡേ നടന്നു. College sports committee convener K V Chandrasekharan ഉദ്ഘാടന യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. College principal doctor P C Srinivas അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരു കായിക മാമാങ്കം ഇവിടെ അരങ്ങേറുക. ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഈ ഒരു സ്റ്റേഡിയം ഇന്ന് ആദ്യമായി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുക. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളായി ഗുരുദേവ് കോളേജ് അതിന്റെ വളർച്ചയുടെ പടവുകൾ.
The rules that govern them in the true spirit of sportsmanship for the glory of sport and the honor of our teams.
College coordinator A Mridula, staff secretary K U Santhosh, I Q A C coordinator C K Soumya, N S S programme officer Shajna Govindan, union chairperson Devika എന്നിവർ പ്രസംഗിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജി നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടത്തിയത്. കായിക മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ റൂബി ഗ്രൂപ്പ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. എമറാൾഡ് ഗ്രൂപ്പ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കായിക മത്സരങ്ങളിൽ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സ്തുത്യർഹമായ സേവനം ശ്രദ്ധേയമായി.
രണ്ടായിരത്തി രണ്ടിൽ കോളേജ് സ്ഥാപിതമായതിനു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബത്തേരി രൂപത ഈ കോളേജ് ഏറ്റെടുത്തതിന് ശേഷം വളരെ സമഗ്രമായ രീതിയിൽ വികസനം പല രംഗങ്ങളിലും.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, cherupuzha. ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. ലക്ഷ്യ fashion designing and tailoring Cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
Lakshya fashion designing, Cherupuzha. Phone nine six four five six two one three two nine. Lakshya fashion designing and tailoring, Cherupuzha.